അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ എല്ലാവരുടെയും ശ്രദ്ധ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അഞ്ചിൽ മൂന്ന് സംസ്ഥാനങ്ങളിലും ഭരണം പിടിച്ച ബി ജെ പി തികഞ്ഞ ആത്മവിശ്വാസവുമായാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ബി ജെ പിയുമായി നേരിട്ട് പോരാടിയ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും അധികാരം നഷ്ടമായ കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസകരമായി തെലങ്കാനയിൽ അധികാരം നേടാൻ സാധിച്ചത് മാത്രമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞതിന് പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാധ്യതകൾ സൂചിപ്പിക്കുന്ന നിരവധി സർവേകളും പുറത്തു വന്നു കഴിഞ്ഞു. ഈ സർവേകളിൽ എല്ലാം തന്നെ രാജ്യത്ത് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന Times Now E T G സർവേയും സമാനമായ ഫലമാണ് പുറത്തുവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ വീണ്ടും വിജയിക്കുമെന്നും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിനെ വലിയ മാർജിനിൽ പിന്നിലാക്കുമെന്നുമാണ് സർവേ പ്രവചിക്കുന്നത്. സർവേ അനുസരിച്ച് എൻ ഡി എ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുമായി വീണ്ടും അധികാരത്തിലെത്തും. അതേസമയം പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി നൂറ്റി അറുപത്തിമൂന്ന് സീറ്റിൽ ഒതുങ്ങും. ബി ജെ പിക്ക് മാത്രം ഏകദേശം മുന്നൂറ്റിയെട്ട് മുതൽ മുന്നൂറ്റി ഇരുപത്തെട്ട് സീറ്റുകൾ നേടാൻ ആയേക്കും. അതേസമയം congress അൻപത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് സീറ്റുകളുമായി മറ്റൊരു മോശം പ്രകടനത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. മോദി സർക്കാരിനെ നേരിടാനായി പതിനെട്ട് പാർട്ടികൾ ചേർന്ന് ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കുന്നുണ്ടെങ്കിലും അവരുടെ കൂട്ടായ ശ്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ കാര്യമായി ബാധിച്ചേക്കില്ലെന്നും സർവേ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കിൽ നിന്ന് എൻ ഡി എക്കും ബി ജെ പിക്കും സീറ്റുകളുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടാകുമെന്ന് സർവേ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും വരാനിരിക്കുന്ന പൊതുതെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ആധിപത്യം സ്ഥാപിക്കാൻ ആകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകളും ബി ജെ പി മുപ്പത്തേഴ് ദശാംശം ഏഴ് ആറ് ശതമാനം വോട്ടുകളും നേടി. എൻ ഡി എയുടെ സംയുക്ത വോട്ട് ശതമാനം നാൽപ്പത്തഞ്ച് ശതമാനം ആയിരുന്നു. കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. News desk, Oneindia Malayalam.